യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് ഒരു പക്ഷേ നിയമലംഘനം നടത്തിയിട്ട് യൂട്യൂബിന് റീച്ച് കൂട്ടുമ്പോൾ മാന്യന്മാരായ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള ആളുകളുടെയൊന്നും യൂട്യൂബ് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അന്തസ് കാരണം നിയമലംഘനം എന്ന് പറയുന്ന ഒരു പൗരൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ് കാരണം നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ യഥാർത്ഥ രാജ്യസ്നേഹി ആർക്കും എന്ത് കോഷ്ടിയും കാണിക്കാം എന്ന് കരുതണ്ട ട്രാൻസ്പോർട്ടിൽ ഇത്തരം പേരുകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും മാത്രമല്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട് ഇത്തരം ആളുകളെ നിലയ്ക്ക് നടത്തണമെന്നാണ് ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിൻ്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം അത് അക്ഷരം പ്രതി പാലിക്കുകയും ഇനി ഇത്തരം പരിപാടികളുമായിട്ട് വീച്ചു കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും ഈ കക്ഷിയുടെ തന്നെ എനിക്കൊന്ന് ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് അല്ലാതെ ഒരു മാന്യൻ്റെ ഞാൻ പറഞ്ഞല്ലുമ്പോൾ അവർ നിയമം അനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ അവരാണ് യഥാർത്ഥം നല്ല പൗരന്മാർ ഒരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സുർന്നല്ല അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി നിയമം അനുസരിക്കാതിരുന്നാൽ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നാട്ടിൽ ഒരിഞ്ച് പുറങ്ങോട്ട് പോവില്ല ഇതിനു മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മേലത്തരം ഉണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശത്ത് ഞങ്ങൾ ഉപദേശിച്ചു ഒന്ന് ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ കർശനമായ നടപടി എടുത്തിട്ടേ അറിയിക്കുകയുള്ളൂ അല്ല ഉപദേശിച്ചു വിടുന്നത് പ്രായമുണ്ട് പതിനേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണുമ്പോൾ അവരെ നമ്മൾ ഒരു നല്ല നടപ്പിന് വേണ്ടി നമ്മൾ ഗാന്ധി ഭവനിലും മെഡിക്കൽ കോളേജിലും ഒക്കെ വിടുന്ന നല്ല നടപടികളാണ് അതെനിക്കിഷ്ടമാണ് കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളാണ് അവർക്ക് പ്രായമായില്ല പക്ഷേ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കൊഴുകൊണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ അതിന് കർശനമായ നിലപാടായിരിക്കും ഈ മോട്ടോർ ബൈക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി ഇവൻ പറയുന്നത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിൻ്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെൻറ്റിൻ്റെ ഏറ്റവും അങ്ങനത്തെ പണിഷ്മെൻ്റ് ആയിരിക്കും എൻ്റെ പൈസ ആ അവനവൻ്റെ പൈസയൊക്കെ പോക്കറ്റി കിടന്നാൽ മതി നിയമം ഈ രാജ്യത്ത് നീമുണ്ട് പൈസ ഉള്ളവനെന്നാൽ പിന്നെ ആരെയും കൊല്ലാമല്ലോ നിയമം ഒരാളെ എനിക്ക് എനിച്ചിരി പൈസ ഉണ്ട് അതുകൊണ്ട് ഒരാളെ കൊന്നേക്കാന്ന് വിചാരിക്കും അതൊന്നും പറ്റില്ല നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതാണ് അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഇയാൾ മാത്രമല്ല റോഡിൽ കൂടെ പോകുന്നത് വേറെ ആയിരക്കണക്കിനാണ് റോഡിൽ ഇദ്ദേഹം സ്വിമ്മിംഗ് പൂള് വീട്ട് പൈസ ഉണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ പറഞ്ഞ വീട്ടിൽ വെച്ചിട്ട് നീന്ത കാരണത്താന്നു സ്വിമ്മ പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തുന്നുണ്ടായിരുന്നില്ല വീട്ടിൽ നല്ലൊരു പൂൾ പണിയുക രാവിലെയും വൈകിട്ട് നീന്തുക നല്ലൊരു വ്യായാമമായിരിക്കും ഇതിനകത്ത് കാണിച്ചാൽ അതിൽ കോടതി പറഞ്ഞ കാര്യത്തിൽ അക്ഷരം പ്രതി കോടതിയുടെ ഉത്തരവിനോട് യോജിക്കുന്നു ആ ഉത്തരവ് അക്ഷരം പ്രതി അനുസരിക്കും ആ ഉത്തരവിൽ പറയുന്ന പ്രകാരം എന്തെങ്കിലും ഒരു ഉപദേശം വിട്ടുന്നൊരു നടപടിയുമായി ഗവൺമെൻറ് മോട്ടോർ എം ബി ഡി ഒ മോട്ടോർ വേഗം ഡിപ്പാർട്ട്മെൻറ്റോ കോടതി മുമ്പാ ഹാജരാകില്ല കാരണം കോടതി അതിരൂക്ഷമായി ഇക്കാര്യത്തിൽ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം ബഹുമാനപ്പെട്ട കോടതിയുടെ ഒരു ഒരു ചോദ്യം തന്നെ എന്താണ് അതിലുദ്ദേശം നിയമലംഘനത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് അത് പാലിച്ചിരിക്കും നിങ്ങൾക്ക് കാണാം കോടതിയിൽ കൊടുക്കുമ്പോൾ അഫഡവേറ്റ് കൊടുക്കുമ്പോൾ മറുപടി കോടതിയിൽ സമർപ്പിക്കുമ്പോൾ നിയമപരമായി ചേർന്ന ഏറ്റവും വലിയ ശിക്ഷ ചെയ്യും അദ്ദേഹത്തിന് പണമുണ്ടെങ്കിൽ അദ്ദേഹം ആ പണം ഉപയോഗിച്ചിട്ട് പണം അല്ല പണമുള്ളവർക്ക് എന്തുമാകാം എന്നിവിടെ പറയാൻ പറ്റത്തില്ല ഇവ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് മറ്റുള്ളവർ പറയാനുള്ളത് ഈ പോലീസ് എം ഇ ഡി വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഒരു സംസ്കാരം സംസ്കാരമെന്ന് കരുതരുത് ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ നമ്മൾ സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം സിനിമയിൽ പലതും കാണിക്കുക അവർ സെറ്റൊക്കെ ഇട്ടിട്ട് അവർ ഒരു ടൈം പാസ് ചെയ്യുക അത് കണ്ടുകൊണ്ട് നിയമലംഘനം അനുവദിക്കത്തില്ല ഇവരോട് മാത്രമല്ല ഞാൻ മറ്റൊരു മെസ്സേജ് കൂടി പറയാം കേരളത്തിൽ ഈ ഡോറിലിരുന്ന് യാത്ര ചെയ്യുക അത്തരം പരിപാടികൾ നിർത്തുക നിയമലംഘനങ്ങൾ കണ്ടെത്താനും വീഡിയോ എടുത്ത് എം വി ഡിക്ക് തരാനുമുള്ള പുതിയ ആപ്പ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ വരും കേരളത്തിലെ പൗരന് തന്നെ ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നവരെ ഇത്തരം നിയമനങ്ങൾ കാണിക്കുന്നവരെ കണ്ടെത്താനും ബൈക്കിൽ സർക്കസ് കാണിക്കുക മൂന്നാല് പേര് കയറി പോവുക ഒരു ബൈക്കിൽ ഹെൽമെറ്റ് വയ്ക്കാതെ സർക്കസുകൾ കാണിക്കുക പിന്നെ വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ പോവുക കെ എസ് ആർ ടി ബസ്സിൻ്റെ മുമ്പിൽ കയറിയ ഇതെല്ലാം വീഡിയോ എടുക്കും ആ വീഡിയോ ആപ്പ് വഴി ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടുകയും അതിൽ നിന്ന് നിയമപരമായ കർശനമായ നടപടി